Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളുടെ ടോപ്പിക്ക് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കുട്ടികൾക്കിടയിൽ നിലനിൽക്കുന്ന മാസ്റ്റർബേഷനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. കുട്ടികൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത്, അതായത് സ്വയംഭോഗം ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പലർക്കുള്ള ഡൗട്ടാണ്, കുട്ടികളൊക്കെ ഇത് ചെയ്യുമോ, ഇല്ലെങ്കിൽ പലരുടെയും കുട്ടികളിത് ചെയ്യുന്നുണ്ടാകും, പക്ഷെ അത് പുറത്ത് പറയാനുള്ള മടി കൊണ്ടും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പലരും ഇത് മറച്ചൊക്കെ വെക്കുന്നുണ്ട് അല്ലേ. അപ്പം നമ്മൾ അത്തരം കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് കുട്ടികൾ ഇതിങ്ങനെ ചെയ്യുന്നത്, ഇതുകൊണ്ട് വല്ല സൈഡ് എഫക്റ്റും ഉണ്ടോ, ഇത് എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേര് എന്നോട് കമൻറ്റ് വഴി ഈ പറയുന്ന സെൽഫ് പ്ലഷറിനെ കുറിച്ചും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാകുമോ, അങ്ങനെ കുറച്ച് ഡൗട്ടുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും കൂടി ഇതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്ത് പോകുന്നുണ്ട്. കുട്ടികൾക്കിടയിൽ ഉണ്ടാവുന്ന ഒരു മാസ്റ്റർബേഷൻ ചിലർക്ക് അത് അറിയാതെ പോയിട്ടുണ്ടാവാം, കുഞ്ഞുങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് ചിലപ്പോൾ അറിയാതെ പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ചിലർക്കെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. കാരണം ഇതുമായിട്ട് കുഞ്ഞുങ്ങൾ ഇതിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് എന്ത് ചെയ്യണം, ആരോട് പറയണം എന്നറിയാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന പലരും ഉണ്ടാകും. അപ്പം അവർക്കൊക്കെ അതൊരു ഉപകാരമായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് എന്നും ഇത് ചെയ്യുന്നത് കൊണ്ട് വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടോ, അതേപോലെ തന്നെ കുട്ടികളുടെ ഇതെങ്ങനെ മാറ്റണം എന്ന് തോന്നുന്നവർക്കാണ് എന്നുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ പറയാം, നമ്മളിപ്പോൾ ഒരു മാസ്റ്റർബേഷൻ എന്ന് പറയുമ്പം ഇപ്പം മെഡിക്കലി അതിനുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ചില മതങ്ങളിൽ അത് തെറ്റാണ്, ചില മതങ്ങളിൽ അത് ശരിയാണ്. പക്ഷേ നമ്മൾ അത്തരം മതങ്ങളുടെ ആശയങ്ങളൊന്നും തന്നെ നമ്മൾ നമ്മളുടെ ഈ ഒരു വീഡിയോയിലേക്ക് കൊണ്ടുവരുന്നില്ല. നമ്മൾ പറയുന്നത് സയൻറ്റിഫിക്കലി ഇത് തെറ്റാണോ, അല്ലെങ്കിൽ സയൻറ്റിഫിക്കലി ഇത് ചെയ്യുന്നത് കൊണ്ട് വല്ല ബുദ്ധിമുട്ടും ശരീരത്തിന് വരുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിതിൽ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കുട്ടികളിൽ എങ്ങനെയാണ് കുട്ടികൾ സ്വയംഭോഗം ചെയ്യുമോ, ഏത് വയസ്സ് മുതൽക്ക് സ്വയംഭോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ആദ്യം ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. കുട്ടികൾ 2 വയസ്സ് തൊട്ടിട്ട് തന്നെ അവർക്കിടയിൽ ഈ പറയുന്ന സ്വയംഭോഗം എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നുണ്ട്. പഠനങ്ങൾ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ 6 months മുതൽക്കേ കുട്ടികൾക്കിടയിൽ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി അവർക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. പക്ഷേ കൂടുതലായിട്ടും ഒരു 2 വയസ്സിന് ശേഷമാണ് കുട്ടികൾക്കിടയിൽ ഇത് കൂടുതലായിട്ട് കാണുന്നത്. 6 months എന്ന് പറയുമ്പോൾ റയർ കേസുകളിൽ മാത്രമേ ഉള്ളൂ കാണുന്നത്. പക്ഷേ ഒരു 2 ഇയേഴ്സിന് ശേഷമാണ് കൂടുതലായിട്ടും അതിൽ ഇത് കാണപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്തുകൊണ്ടാണ് കുട്ടികൾ ഇതിങ്ങനെ ചെയ്യുന്നത്, ഇതുകൊണ്ട് കുട്ടികൾ ഒരു സ്വഭാവ ദൂഷ്യമുള്ളവരാണോ, അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും കുറവുകൾ ഉള്ളത് കൊണ്ടാണോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടല്ലോ. നമുക്ക് അതെന്തായാലും ക്ലിയർ ചെയ്യാം. കുട്ടികളിൽ ഇത് കാണപ്പെടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായ ഒരു കാര്യമാണ്.
അത് ഒരു 90% കുട്ടികളും ഈ പറയുന്ന സ്വയംഭോഗം ചെയ്യുന്നുണ്ട്. ആഫ്റ്റർ ഒരു 2 ഇയേഴ്സിന് ശേഷമാണ് കുട്ടികൾക്കിടയിൽ ഇത് കൂടുതലായിട്ടും കാണപ്പെടുക. അതിനു മുന്നേയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇതിങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത്, കുട്ടികൾക്കൊരിക്കലും ഈ പറയുന്ന സെക്സ് എന്താണെന്നുള്ളതോ സെക്സ് പ്ലഷർ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ ഈ നമ്മുടെയൊക്കെ ഇടയിലുള്ള ഈ പറയുന്ന സെക്സിനെ കുറിച്ചുള്ള ചിന്തകളോ ഇതൊന്നും ഉണ്ടാവില്ല. കുട്ടികൾ എന്ന് പറയുന്നത് വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആളാണല്ലോ. അപ്പൊ അവരവരുടെ ശരീരത്തിനെയൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് പല രീതിക്കാണ് അവരവരുടെ റെസ്റ്റിംഗ് ടൈമിൽ അവർ എന്ത് ചെയ്യുന്ന പല ആക്ടിവിറ്റീസുകളും ചെയ്യാറുണ്ട്. ചില കുട്ടികൾ വിരലുകൾ അതുപോലെ ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ മണിക്കൂർ കണക്കിന് ലിക്ക് ചെയ്ത് കിടക്കും. ചില കുട്ടികൾ അവരുടെ സലൈവ വെച്ചിട്ടൊക്കെ എന്ത് ചെയ്യും, അവരുടെ ഉമിനീര് വെച്ചിട്ടൊക്കെ കളിക്കും. ഒരുപാട് സമയത്തോളം അവരത് വെച്ച് കളിക്കാറുണ്ട്. ചില കുട്ടികൾക്ക് ടോയ് ആയിരിക്കും ഇഷ്ടപ്പെടുക. ചിലവർ അവരുടെ ഉടുപ്പ് വെച്ചിട്ടായിരിക്കും കളിക്കുക. ചില കുഞ്ഞുങ്ങൾ ഈ പറയുന്ന പോലെ അവരുടെ കാലിലെ വിരൽ വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവർക്കൊരു റിലാക്സ് കിട്ടുന്നത് പോലും അത് അവരുടെ ഒരു കളികളിൽ പെട്ടതും ഒക്കെയാണ്. അതേപോലെ തന്നെയാണ് ഇതും. അവരവരുടെ ശരീരം കുഞ്ഞുങ്ങൾ അവരുടെ ശരീരത്തെ പഠിക്കുന്നത് അവരവരുടെ ശരീരഭാഗങ്ങൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പം ആ സമയങ്ങളിൽ അവരവരുടെ കൈയും കാലും ഒക്കെ ടച്ച് ചെയ്യുന്നതോടൊപ്പം തന്നെ അവരവരുടെ പ്രൈവറ്റ് പാർട്ടിലും ടച്ച് ചെയ്യുമ്പോൾ അവർക്കതിൽ നിന്നൊരു പ്ലഷർ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവരത് എന്ത് ചെയ്യുന്നത്, പിന്നീട് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പ്രൈവറ്റ് പാർട്ടിൽ തൊടാൻ ശ്രമിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്ന കുട്ടികൾ അത് പ്രൈവറ്റ് പാർട്ടിൽ തൊടുമ്പോഴും അവരുടേതായിട്ടുള്ള മാസ്റ്റർബേറ്റ് ചെയ്യാനുള്ള കാരണമായിട്ട് മാറുന്നത്. അപ്പോൾ പ്രധാന കാരണം എന്ന് പറയുന്നത് പ്ലഷറാണ്. അവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ഒരു ഫീൽ ഗുഡാണ് ഈ പറയുന്ന കാര്യം ചെയ്യാൻ അവരെ കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ സ്ട്രെസ്സ്. അവർക്ക് അപ്പോൾ കുട്ടികൾക്ക് എന്ത് സ്ട്രെസ്സാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടാവും. അവർക്കും അവരുടേതായ രീതിക്കുള്ള സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം ചിലപ്പം അവർക്ക് ഒരു ഉറക്കം കിട്ടാത്ത സമയങ്ങളിൽ നമ്മൾ പറയാറില്ലേ, കുഞ്ഞുങ്ങൾ ചിലപ്പം രാത്രി ഒട്ടും ഉറങ്ങുന്നില്ല, അല്ലെങ്കിൽ പകലൊട്ടും ഉറങ്ങുന്നില്ല. ആ സമയത്തൊക്കെ അവരുടെയും സ്ട്രെസ് ലെവലുകളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, കൂടാറും കുറയാറുണ്ട്. ചില ദിവസങ്ങളിൽ അവരുടെ ഹെൽത്ത് കണ്ടീഷൻസൊക്കെ വളരെ മോശമായി വരിക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അവരുടെ ശരീരത്തിൽ വരുന്ന ചില മാറ്റങ്ങൾ കൊണ്ടൊക്കെ തന്നെ അവരുടെ സ്ട്രെസ്സ് എന്ത് ചെയ്യാറുണ്ട്, കൂടാറും കുറയാറും ഒക്കെ ഉണ്ട്. ആ സമയങ്ങളിലും ഇവരെന്ത് ചെയ്യാറുണ്ട്, മാസ്റ്റർബേറ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അവരുടെ ആ സ്ട്രെസ് ലെവൽ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ചിലപ്പം ഒരു ഉറക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, അങ്ങനെയൊക്കെ ഈ കുട്ടികൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഏതൊക്കെ ഈ ഒരു 6 months അല്ലെങ്കിൽ ഒരു 1 year ഒക്കെ ആയിട്ടുള്ള കുട്ടി ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്, കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇത് ചെയ്യുന്ന സമയത്ത് അവർ കൂടുതലായിട്ടും ഈ പോലെ ചിലപ്പം അതൊരു നമ്മൾ എടുക്കുന്ന ഒരു പൊസിഷനും ഉണ്ടായിരിക്കാം. അവർക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലേക്ക് അവരെന്ത് ചെയ്യാറുണ്ട്, അവർ തന്നെ സ്വയം മാറുകയും അതുപോലെ അവരത് കിടക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് കുട്ടികൾ ഒരു റെഡ് കളറാകുക, അതുപോലെ കുട്ടികൾ ഷിവർ ചെയ്യുക, അതുപോലെ ശ്വാസം എടുത്തെടുത്ത് വിടുന്നത്, പിന്നീട് ഒരുപാട് സമയം ശ്വാസം മുട്ടുന്നത് പോലെ നമുക്ക് അവർക്ക് ശ്വാസം മുട്ടുന്നത് പോലെ നമുക്ക് തോന്നും, അതിനുശേഷം അവരൊരു ദീർഘശ്വാസം വിടുന്നത്, ഇതൊക്കെ അവരുടെ ഈ മാസ്റ്റർബേഷൻ ടൈമിൽ അവർ ചെയ്യുന്ന, അവർക്ക് പ്ലഷർ കിട്ടുന്ന ആ ഒരു ടൈമിൽ അവർ കാണിക്കുന്ന അടയാളങ്ങളാണ്. ആ സമയത്ത് ചിലപ്പം നമുക്ക് തെറ്റിദ്ധാരണകൾ വരാം. നമുക്ക് കുഞ്ഞിന് ശ്വാസതടസ്സം അല്ലെങ്കിൽ ശ്വാസം മുട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് നമുക്ക് തോന്നാം. അതേപോലെ തന്നെ കുഞ്ഞിനെ ഇനിയിപ്പം ഷിവർ ചെയ്യുന്നതൊക്കെ കാണുമ്പം നമുക്ക് എന്ത് തോന്നും, കുട്ടിക്ക് അപസ്മാരം പോലെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ളൊരു ഡൗട്ട് നമുക്ക് വരാം. കുഞ്ഞിന് വയറുവേദന എടുത്ത് ബുദ്ധിമുട്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അതൊക്കെ നമുക്ക് തോന്നാം. അതിൻ്റെ അടയാളങ്ങളോട് സാമ്യപ്പെടുത്തുന്ന രീതിക്കായിരിക്കാം അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ ആ സമയത്തുണ്ടാവുന്ന റിയാക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പല സമയങ്ങളും ഇതൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട് മാതാപിതാക്കൾ, ഈ പറയുന്നത് പോലെ അവർക്ക് അൺവാണ്ടഡ് ആയിട്ട് മരുന്നുകൾ കൊടുക്കാനും ഇല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റോ ടെസ്റ്റുകളൊക്കെ നടത്താൻ സാഹചര്യം കൂടുതലാണ്, അത് തെറ്റിദ്ധരിച്ചുകൊണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം കുഞ്ഞുങ്ങളിത് കൂടുതലായി ചെയ്യുന്നത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടേഴ്സുകളില്ലേ, അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി അവരോട് നമുക്കിത് പറയാം. ഒരിക്കലും നാണക്കേട് തോന്നേണ്ട ഒരു കാര്യമല്ല ഇത്. കാരണം കുട്ടികൾക്കിടയിൽ ഇത് കാണുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യം. ഇല്ലെങ്കിൽ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ കുഞ്ഞിനെ തെറ്റിദ്ധരിക്കുമോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ വളർത്തു ദോഷം കൊണ്ട് ആണോ കുഞ്ഞിങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ഡോക്ടർക്ക് കരുതുമോ, ഞങ്ങളെ മോശമായി കരുതുമോ, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഡോക്ടേഴ്സുകൾക്ക് ഇത് കൃത്യമായിട്ട് അറിയാം കുഞ്ഞുങ്ങൾക്കിടയിൽ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു കാരണം കൊണ്ട് നമ്മൾ ഡോക്ടറെ സമീപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡോക്ടർ അതിന് കൃത്യമായിട്ടുള്ള മാർഗങ്ങളും ഉപദേശങ്ങളും നമുക്ക് തരും. കുഞ്ഞുങ്ങളല്ല മാറേണ്ടത്, നമ്മളാണ്, നമ്മളുടെ ഒരു ചിന്താഗതിയാണ് അതിൽ മാറേണ്ടത്. കാരണം കുഞ്ഞിനെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു മോശമായി കണക്കാക്കേണ്ട ആവശ്യമില്ല. കാരണം കുട്ടി ഒരിക്കലും ഇതിപ്പം ഒരു വലിയ ആള് ഒരു മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് പോലെ അല്ല കുട്ടികൾ ചെയ്യുന്നത്. പകരം അവർക്ക് അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫീൽ ഗുഡായി തോന്നുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അവരുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കുകയും അതിൽ നിന്നൊരു പ്ലഷർ കിട്ടുകയും ചെയ്യുമ്പം അവരതെന്ത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ടെൻഡൻസി അവർക്ക് ഇടയിൽ ഉണ്ടാവുന്നു. ഇനി ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളതാണ് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആണത്. ഇതുവരെയുള്ള പഠനങ്ങളിൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ളതാണ് തെളിയിച്ചിട്ടുള്ളത്.
മാത്രമല്ല അത് ഈ പറയുന്നത് പോലെയുള്ള ഒരുപാട് ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമായിട്ടാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. കാരണം സ്ട്രെസ്സ് കുറക്കാനും അതുപോലെ തന്നെ പെയിൻ റിലീഫിനും ഒക്കെ ഒരു സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന മാസ്റ്റർബേറ്റ് എന്ന് പറയുന്നത്. ആ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് മൂലം ഈ പറയുന്ന പെയിൻ റിലീഫിനുള്ള ഹോർമോൺസുകളുടെ പ്രൊഡ്യൂസും അതേപോലെ പെയിൻ കുറയാനും കുട്ടികൾക്കിടയിലുള്ള സ്ട്രെസ്സ് കുറയാനും ഒക്കെ ഇത് സഹായിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ തോന്നുകയാണ് കുട്ടികൾക്കിടയിൽ ഇങ്ങനെ ഒരു ശീലം, അവർ ചിലപ്പം കുട്ടികളാണ്, അവർക്കൊരിക്കലും ശരി തെറ്റ് ഇതൊന്നും അറിയില്ല. അപ്പോൾ ഈ കുട്ടികളിത് പബ്ലിക്കായി ചെയ്യുന്ന സമയത്തും നമുക്ക് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളൊരു പേടി നമ്മുടെ മനസ്സിലുണ്ടാകും അല്ലേ? പല കുട്ടികൾക്കും പബ്ലിക്കായിട്ട് ചെയ്യേണ്ട കാര്യമല്ല, ഇതൊരു പ്രൈവറ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ള അറിവുകളൊന്നും അവർക്ക് ഉണ്ടാവില്ല. ഇല്ല, ഇതൊരു സെക്സിൻ്റെ ഒരു പാർട്ടാണ് അല്ലെങ്കിൽ ഒരു സെക്സ് പോലെ തന്നെയാണ് എന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് ഈ പറയുന്നത് പോലെ അവർക്ക് കൊടുക്കാവുന്ന ഇതെങ്ങനെ മാറ്റാം എന്നുള്ള ഒരു കൺഫ്യൂഷൻ നമുക്കിടയിൽ ഉണ്ടാകും. മറ്റുള്ളവരുടെ മുന്നിലൊക്കെ വെച്ചത് ചെയ്യുമ്പം നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, സ്വാഭാവികമായിട്ടും നമ്മുടെ കുഞ്ഞിനെ മോശമായി മറ്റുള്ളവർ കാണുമോ എന്നുള്ളൊരു ഭയമൊക്കെ പല അമ്മമാർക്കിടയിലും ഉണ്ടാകും. ഇല്ലെങ്കിൽ പല അമ്മമാർക്കും ഇത് ഒരാളോട് പറയാൻ പേടിയുണ്ടാകും അല്ലേ? ഹസ്ബൻഡിനോടാണെങ്കിൽ എങ്ങനെ സംസാരിക്കും ഇതിനെക്കുറിച്ച്, കുഞ്ഞിൻ്റെ ഇങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വന്തം അച്ഛനമ്മമാരോട് പോലും ഇത് ഷെയർ ചെയ്യുക എങ്ങനെയാണ്, കുഞ്ഞിനെ ഒരു മോശമായി കണക്കാക്കുമോ, ഡോക്ടറോട് പോകാൻ പറയാൻ പേടിയുള്ള ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ഇതെങ്ങനെ മാറ്റിയെടുക്കണം ഒന്നും അറിയാത്ത പലരും ഉണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാം. ഇത് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പക്ഷെ ഇത്തരം ഒരു പ്രവൃത്തി കുഞ്ഞുങ്ങളിൽ വേണ്ട, അത് ഒഴിവാക്കിയെടുക്കണം എന്ന് തോന്നുന്നവർക്കാണെങ്കിൽ ഇതിന് കുറച്ച് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിത് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അവരെ പോയി അങ്ങ് ചീത്ത പറയുകയോ ഒരു നാലടി കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിത് മാറ്റും, അല്ലെങ്കിൽ തല്ലുകൊള്ളുന്നത് പേടിച്ചിട്ട് അവരിത് മാറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ അത് വേണ്ടേ വേണ്ട. കാരണം അവരത് മാറ്റില്ല. പകരം നമ്മൾ കാണാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് അവരെന്ത് ചെയ്യാൻ തുടങ്ങും, ഇത് ചെയ്യാൻ തുടങ്ങും. ഒരു 3 ഇയേഴ്സിനൊക്കെ ശേഷമാണെങ്കിൽ ഉറപ്പായും അവരെന്ത് ചെയ്യും, നമ്മളെ കാണാതെ പിന്നീട് അത് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാറില്ല, അറിയില്ല ഇവരിത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം തല്ല് കൊള്ളുന്നത് പേടിച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇത് കാണാതെ പോയിട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവരിനെ പറഞ്ഞ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതൊരു സ്വകാര്യമായി നീ ഇത് ചെയ്യുന്നത് ഓക്കെ, കുഴപ്പമില്ല, പക്ഷേ ഇത് നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ ചെയ്യരുത്, ഒരു സ്വകാര്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനി ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ഇത് ചെയ്യാതിരിക്കൂ എന്നുള്ളത് ആദ്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതാണ് ചെയ്യേണ്ടത്. രണ്ടാമത്, ഇനിയിപ്പോൾ ഇത് ഇവരിന്ന് മാറ്റണം എന്നുള്ള ഒരു തീരുമാനമാണെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നത്, ഇപ്പം പല കുട്ടികളും പല രീതിക്കാണ് ഇത് ഈ പറയുന്ന മാസ്റ്റർബേറ്റ് ചെയ്യുന്നത്. ചില കുട്ടികൾ സൈക്കിളിൽ ഇരുന്നിട്ടായിരിക്കാം, ചില കുട്ടികൾ അവരുടെ ടോയ്സ് വെച്ചിട്ടായിരിക്കാം, ചില കുട്ടികൾ അവർ പുതയ്ക്കുന്ന പുതപ്പ് വെച്ചിട്ടായിരിക്കാം. അപ്പോൾ പല പല കുട്ടികളും പല രീതിക്കായിരിക്കാം ഇത് ചെയ്യുന്നത്. അപ്പൊ അവരത് എന്തിലാണ് അവർ കൂടുതലായിട്ടും ചെയ്യാൻ, എന്തുകൊണ്ടാണ് അവരത് ചെയ്യാൻ ശ്രമിക്കുന്നത്? ചിലപ്പം സൈക്കിളിൽ ഇരുന്നിട്ട്, ഇപ്പൊ പറഞ്ഞില്ലേ, സൈക്കിളിൽ ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ അവർ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരേ ഒരു കാര്യം ചെയ്യേണ്ടത്. അവർക്ക് കളിക്കുന്ന സമയത്ത് മാത്രം ആ സൈക്കിള് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, ആ സൈക്കിള് മാറ്റി വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കണ്ടെത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അത് അവരിൽ നിന്നും മാറ്റി വെക്കുക എന്നുള്ളതാണ് എന്ത് ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു തല്ലിയിട്ടോ ഇല്ലെങ്കിൽ അവരെ അടിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. അവർക്ക് കളിക്കാനൊക്കെ കൊടുക്കുക, പക്ഷെ അത് അവരെ ഒരിക്കലും തനിച്ചാക്കാതിരിക്കുക. മാക്സിമം അവർ ഒറ്റപ്പെടുന്ന സമയങ്ങളിലാണ് അവരെന്ത് ചെയ്യാറുള്ളത്, ഇത് കൂടുതലും ചെയ്യാനുള്ള ചാൻസസുകൾ കൂടുതൽ. ഒറ്റപ്പെട്ടിട്ടിരിക്കുക, അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ലാതെ ഇരിക്കുന്ന സമയത്ത്, കൂടുതൽ സ്ട്രെസ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒക്കെയാണല്ലോ ഇത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കുക, അവരുടെ കൂടെ ഒരുമിച്ച് ഇരിക്കുക, അവരുടെ കൂടെ കളിക്കുക, അവരുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക എന്നുള്ള ഒരേ ഒരു സൊല്യൂഷൻ മാത്രമാണ് ഇത്. ഈ ഒരു ചിന്ത അവരിലേക്ക് വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പൊ മാക്സിമം എന്ത് ചെയ്യുക, കുട്ടികളുടെ കൂടെ കളിക്കാൻ ശ്രമിക്കുക, അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ചെയ്യാൻ ഉള്ള ഒരു ചാൻസ് ഒരു കാണുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവരെ വിളിച്ചൊരു വാക്കിങ്ങിന് കൊണ്ടുപോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാറുണ്ട്, അതിൽ നിന്ന് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ല ഇനി ഇതിനൊന്നും സമയമില്ല, കുറച്ച് വർക്ക് ചെയ്യുന്നവരാണ്, ഞങ്ങൾക്ക് അതിനൊന്നും സമയം കിട്ടുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ അവർ ഏത് സാധനം കൊണ്ടാണോ, ഇപ്പം അവരുടെ ഒരു ടോയ് ആണോ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്നത് ഒരു സൈക്കിളാണെന്നുണ്ടെങ്കിൽ അത് കളിക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കുക, കൊടുക്കുക, അതിന് മാത്രമായിട്ട് കൊടുക്കുക. അതിനുശേഷം അത് മാറ്റി വെക്കുക എന്നുള്ളതാണ് ഒരേ ഒരു കാരണം. അത് അവരെ ഹേർട്ട് ചെയ്തിട്ടോ അങ്ങനെയൊന്നുമല്ല, നല്ല രീതിക്ക് അവർക്ക് കളിക്കാൻ കൊടുത്തതിന് ശേഷം അവരറിയരുത് ഇത് കാരണം കൊണ്ടാണ് അത് മാറ്റി വെക്കുന്നത് എന്നുള്ളത് അവരെ അറിയിക്കരുത്. അല്ലാത്ത പക്ഷം നല്ല രീതിക്ക് അത് മാറ്റി അവരിൽ നിന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളും കുറച്ചൊക്കെ എന്ത് ചെയ്യണം, എഫേർട്ടും ടൈമും ഒക്കെ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം, കുഞ്ഞുങ്ങളിൽ നിന്നും ഈ പറയുന്ന കാര്യം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് കൂടുതൽ എന്ത് ചെയ്യാം, ടൈമും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അവരുടെ കൂടെ സമയം നമ്മൾ ചെലവഴിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യും, അവർക്ക് ഇതിനുള്ള മൈൻഡൊന്നും വരില്ല. അപ്പോൾ ഒരു 6 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികൾക്ക് ഈ ഒരു മൈൻഡ് മാറി അവരെ ഒരു ചെയ്യാതിരിക്കും. അപ്പൊ അതൊരു മാറ്റം അവരിലേക്ക് നമുക്ക് അങ്ങനെ വരുത്താൻ പറ്റും. ഇനി ഒരു കുട്ടികളുടെ ഒരു മറ്റൊരു സ്റ്റേജാണ് ഈ പറയുന്ന ഒരു 10 ഇയേഴ്സ് ഇല്ലെങ്കിൽ ഒരു 12 ഇയേഴ്സ് ഒക്കെ ആകുമ്പം ഇപ്പം നമ്മളിത് മാറ്റി എന്ന് വെക്കുക, എന്നാലും ഇത് തിരിച്ച് ഈ ഒരു ടെൻഡൻസി തിരിച്ചു വരാനുള്ള ചാൻസസുകൾ കൂടുതലാണ്. ഒരു ആഫ്റ്റർ ഒരു 10 ഇയേഴ്സ് ഒക്കെ കഴിയുമ്പം പ്രത്യേകിച്ച് ആൺകുട്ടികളിൽ ഇത്തരത്തിലുള്ളൊരു ടെൻഡൻസി എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു മാസ്റ്റർബേറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി അവർക്കിടയിൽ വരിക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ആ സമയത്ത് നമുക്കിപ്പം അവരുടെ എല്ലാ സമയത്തും നമുക്ക് അവരുടെ കൂടെ ചിലപ്പം അവർ ബാത്റൂമിലായിരിക്കാം, മേ ബി അവരങ്ങനെ ചെയ്യുന്നത് ബാത്റൂമിൽ വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അവർ കിടക്കുന്ന ടൈമിലോ നമുക്കറിയില്ല. കാരണം കുറച്ചും കൂടി കുട്ടികൾ വലുതായി, അപ്പോൾ അവരതിനുള്ള ഒരു സ്വകാര്യത അവരെന്തായാലും കണ്ടുപിടിക്കും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അത് മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ അവരെന്ത് ചെയ്യുക, ഈ പറയുന്നത് പോലെ പോൺ എന്റർടൈൻമെൻറ്റ്സുകൾ കാണുന്നുണ്ടോ, ഓൺലൈനായിട്ട് അവരെന്ത് കാണുന്നു, അവരുടെ കമ്പ്യൂട്ടറിൽ അവരെന്ത് കാണുന്നു, അവരുടെ മൊബൈൽ ഫോണിൽ അവരെന്ത് കാണുന്നു എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കാരണം ഒരു മാസ്റ്റർബേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു പോൺ വീഡിയോ അവർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പോൺ സൈറ്റിൽ അവർ വിസിറ്റ് ചെയ്ത് അവർ കാര്യങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വഭാവത്തെ പോലും മാറ്റുന്ന കാര്യങ്ങളാണ്. മിസ്ലീഡിങ് ആയിട്ടുള്ള വീഡിയോസുകളാണ് ഈ പറയുന്ന പോൺ വീഡിയോസുകൾ. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യാം, അത്തരം കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. മാക്സിമം അവരത് കാണുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. അത് കുട്ടികളിലേക്ക് അല്ലെങ്കിൽ അത് കാണാനുള്ളൊരു ടെൻഡൻസി കുട്ടികളിലേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. മാക്സിമം അവരത്തരം സാഹചര്യങ്ങളിലേക്ക് പോവാതെ നോക്കുക എന്നുള്ളതാണ്. പിന്നെ കുട്ടികൾ ഇത് ചെയ്യുന്നത് കൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, 2 വയസ്സായ കുട്ടിയൊക്കെ ഇത് ചെയ്യാണ് എന്ന് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ കുഞ്ഞത് ചെയ്യുന്നത് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടിയാണ്, അതിൻ്റെ ഒരു അടയാളമാണ് അവർ കാണിക്കുന്നത്. തികച്ചും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണത്. കുട്ടികൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ പറയാറില്ലേ കുഞ്ഞുങ്ങൾ ഓരോ പ്രായങ്ങളിലും ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവരിത് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ആരോഗ്യപരമായിട്ടുള്ളൊരു കുട്ടിയാണ് എന്നുള്ളതിന് അതിൻ്റെ ഒരു അടയാളമാണ് അത് കാണിക്കുന്നത്. അവരവരുടെ ശരീരഭാഗങ്ങൾ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ ആകേണ്ട ആവശ്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളൊരിക്കലും മോശമാണെന്നുള്ളൊരു അല്ലെങ്കിൽ നമ്മുടെ ഒരു പാരൻറ്റിങ് ശരിയല്ലാത്തത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നോ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമേ വേണ്ട. കാരണം ഇതൊക്കെ ഒരു നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ നമ്മുടെ ഡൗട്ടുകൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. വലിയ ആളുകളിലേക്കുള്ള, അതായത് കുറച്ചൊരു ടീനേജും അഡൾട്ട്സ് ആ ടൈമിലൊക്കെ ഈ പറയുന്നത് പോലെ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പം ഒരു ബിഫോർ മാരേജ് ഒക്കെ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് എന്തെങ്കിലും സൈഡ് എഫക്ട്സുകളുണ്ടോ, കുഞ്ഞുങ്ങൾ ഉണ്ടാവാതിരിക്കുകയോ, PCODക്ക് കാരണമാകുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്കായിട്ടുള്ള അത്തരം കുറച്ച് ഡൗട്ടുകൾ എനിക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ബോക്സിലായിട്ട് കണ്ടിരുന്നു ഞാൻ. അത്തരം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പം മുതിർന്നവർക്കിടയിലും ഈ പറയുന്നത് പോലെ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത്, സ്വയംഭോഗം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടേത് പറഞ്ഞതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സുകളും ഇല്ലാത്ത ഒരു കാര്യമാണ് ഈ മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില മതങ്ങളിൽ അത് തെറ്റാണ്. ഇപ്പം ഒരാളുടെ ഇഷ്ടമാണ്, അതായത് ഇത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. അത് നമുക്ക് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എൻ്റെ ചോയ്സാണ് എന്ന് പറയുന്നത് പോലെയാണിത്. അത് ഓരോരുത്തരെ സംബന്ധിച്ചിട്ടിരിക്കും അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. അത് അവരുടെ ചോയ്സാണ്, അത് അവരെടുക്കുക. ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ, അതിനുള്ള ഒരു ഉത്തരമാണ് ഇല്ല. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല ഒരുപാട് ബെനിഫിറ്റുകളുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്. മാസ്റ്റർബേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ സ്ട്രെസ് ഒന്ന് കുറക്കാനും, ഇപ്പൊ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ മെൻസസ് സമയങ്ങളിൽ അവരുടെ പെയിൻ കുറക്കാനും അതേപോലെ തന്നെ ആ സമയത്തുണ്ടാകുന്ന ഇറിറ്റേഷൻസുകൾ ഇല്ലാതാക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പെയിൻ റിലീഫിനുള്ള ഹോർമോൺസുകളുടെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനും അത് റിലീസ് ചെയ്യാനൊക്കെ സഹായിക്കുന്നത് മാസ്റ്റർബേഷൻ ഒരു പരിധി വരെ സഹായിക്കാറുണ്ട്. പെൽവിക്കിൻ്റെ മസിൽസ് സ്ട്രെങ്തൺ ചെയ്യാനും ഈ പറയുന്നത് പോലെ മാസ്റ്റർബേഷൻ വഴി നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. PCOD വരുമോ എന്നുള്ളതാണ് ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ. PCOD എന്ന് പറയുന്നത് ഒരിക്കലും മാസ്റ്റർബേറ്റ് ചെയ്തത് കൊണ്ട് വരില്ല. മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും PCODക്ക് കാരണമാകുന്നില്ല. PCOD എന്ന് പറയുന്നത് ഒരു ഹോർമോണൽ ചേഞ്ചിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്നതാണ്. ഒരു ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരുടെ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾക്ക് അനുസരിച്ചിട്ട് വരുന്നതാണ്. അത് വേണ്ട ആവശ്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് ഒരിക്കലും PCODക്ക് റീസൺ ആവുന്നില്ല. പിന്നെ പലരുടെയും ഡൗട്ടാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിനുള്ള, അതായത് വന്ധ്യത വരുമോ, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാതിരിക്കുമോ, അതിന് ഇനിയിപ്പോൾ ഒരു ബിഫോർ മാരേജ് അല്ലെങ്കിൽ ഒരു ആഫ്റ്റർ മാരേജ്, ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് മൂലം കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസുകൾ കുറവാണോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ഇത് ഒരിക്കലും ഒരു വന്ധ്യത വരുന്നതിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇനി ഭാവിയിൽ ഒരു കുഞ്ഞുണ്ടാവാതിരിക്കാനുള്ള ചാൻസ് കൂടുന്നതിനോ അങ്ങനെയൊന്നും ഇതിന് ഒരിക്കലും കാരണമാവുന്നില്ല. കാരണം മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും കുഞ്ഞുണ്ടാവാതിരിക്കില്ല. അത് മറ്റെന്തെങ്കിലും റീസൺ കൊണ്ടാവാം. ഇനി അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലും റീസൺ കൊണ്ടാകാം. ഒരിക്കലും മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവാതിരിക്കുക, ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു വന്ധ്യത പറയുന്ന ഒരു രോഗാവസ്ഥ വരിക, അങ്ങനെയൊന്നും ഈ മാസ്റ്റർബേറ്റ് കൊണ്ട് ഉണ്ടാവുന്നില്ല. പിന്നെ പലരുടെയും ഒരു ഡൗട്ടാണ് അൺവാണ്ടഡ് ആയിട്ടുള്ള ഏരിയാസുകളിൽ ഈ പറയുന്നത് പോലെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ശരീരത്തിൻ്റെ. അപ്പം ഒരിക്കലും മാസ്റ്റർബേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു റീസൺ കൊണ്ട് പീരിയഡ്സ് ഡേറ്റ് മാറി പോകുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഏരിയാസുകളിൽ ഈ പറയുന്നത് പോലെ ഹെയർ ഗ്രോത്ത് വരിക, അങ്ങനെയൊന്നും വരില്ല. പിന്നെ ഈ നമ്മളുടെ ജനനേന്ദ്രിയം ചുരുങ്ങാൻ ചാൻസ് ഉണ്ട് എന്നുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇതിനെക്കുറിച്ചിട്ടുണ്ട്. അതൊന്നും ആവുന്നില്ല. നമുക്ക് നമ്മളുടെ ശരീരം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മളുടെ ശരീരം നിൽക്കുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യുന്നത് കൊണ്ട് ഈ പറയുന്ന ബെനിഫിറ്റുകൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇതുകൊണ്ട് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇതുവരെയുള്ള പഠനത്തിൽ തെളിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിഗ്രറ്റ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഒരു കുറ്റബോധം തോന്നുക, ഇല്ലെങ്കിൽ താൻ സ്വയം ഒരു എന്താ പറയുക, താനൊരു മോശപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ പലർക്കും ആഫ്റ്റർ മാസ്റ്റർബേറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട്. സോ അതൊക്കെ ഓരോരുത്തരെ സംബന്ധിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. പിന്നെ ഇതിനൊരു അഡിക്റ്റ് ആകുമോ എന്നുള്ളതൊക്കെ ഡൗട്ടുണ്ട്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ മാത്രമാണത്. അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാബിറ്റ്, അങ്ങനെ തന്നെ അതിനെ പറയാൻ പറ്റുള്ളൂ. ആ ഒരു ഹാബിറ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മാറ്റാൻ പറ്റും. ഒരു നല്ലൊരു പ്രൊഫഷനെയൊക്കെ കണ്ട് എന്ത് ചെയ്യാം, നമുക്ക് അവരുമായിട്ടുള്ളൊരു തെറാപ്പിയോ അല്ലെങ്കിൽ ഒരു 2 സിറ്റിംഗ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ശീലമാണിത്. ഇനി അതിൻ്റെ ആവശ്യമില്ല നമുക്ക്, ഇനിയിപ്പോൾ അത് വേണമെന്നൊന്നുമില്ല. നമുക്ക് വേണ്ട എന്ന് തോന്നുന്ന ഒരു സമയത്ത് നമുക്ക് നമ്മളുടെ മൈൻഡ് അത് ഇപ്പം മാസ്റ്റർബേറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മൈൻഡിനെ മാറ്റാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ഒഴിവാക്കാം. എപ്പോഴാണെങ്കിൽ തനിച്ചാവുന്ന സമയങ്ങളിനെ ഒഴിവാക്കി എന്ത് ചെയ്യാം, നമുക്ക് കുറച്ചും കൂടി ആളുകളുടെ ഇടയിലിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മൂവി കാണാം, ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മൈൻഡ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു മുറിക്കുള്ളിലൊക്കെ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന ആളുകൾക്ക് അത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടും. ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യാം, മുറിക്ക് വെളിയിലേക്ക് പോകുക, അതേപോലെ കുറച്ചും കൂടി ആളുകളായിട്ട് സംസാരിക്കുക, ഒരു ഫുഡ് എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് എന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് നമ്മുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ശീലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് ചെയ്യണം എന്നൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് മാറ്റണം എന്ന ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരം രീതിക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആ ഒരു ശീലത്തിനെ ഒഴിവാക്കാനും പറ്റും. ഇനി ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് ഞാൻ കൃത്യമായി ഒരു പ്രാവശ്യം കൂടി പറയാം, ഇതുകൊണ്ട് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. ഇത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള തീരുമാനം മാത്രമാണ്. ഇനി ഇത് ചെയ്യണ്ട എന്നുള്ളവർക്ക് ചെയ്യാതെ ഇരിക്കാം. ഇത് ചെയ്തില്ല എന്ന് വെച്ചിട്ടും ഒന്നും വരാൻ പോകുന്നില്ല, ചെയ്തു എന്നുള്ളത് വെച്ചിട്ടും ഒന്നും വരാൻ പോകുന്നില്ല. എല്ലാം ഒരു സ്വന്തം തീരുമാനങ്ങൾക്കും അല്ലെങ്കിൽ നമ്മളുടെ ചോയ്സിനനുസരിച്ചിട്ടിരിക്കും അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോസുകളായിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.